നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളെ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് നോക്കിയപ്പം വല്ലാത്ത ജാടയിട്ട് ആരിഫ് ഖാൻ ഇരിപ്പുണ്ടെന്നേ, പുറത്ത് ആരിഫ് ഖാൻ ഇരിപ്പുണ്ടെന്നേ. ഇതങ്ങനെ രാജ്ഭവനിൽ ഒരുങ്ങിയ പന്തലിൽ രണ്ടറ്റത്തായി രണ്ടപരിചിതരെ പോലെ അവർ ഇരുന്നു സുഹൃത്തുക്കളെ ഇരുന്നു. എങ്ങും നിശബ്ദത. ഇടം കണ്ണിട്ട് നോക്കി മുഖ്യനും ഒളിഞ്ഞു നോക്കി ഗവർണറും. പക്ഷേ പരസ്പരം കണ്ണുകൾ ഉടക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. രാജ്ഭവനിൽ നടന്നത് കലിപ്പനും കാന്താരിയും കളിയാണടേ. ചട്ടിയും കലവും ആകുമ്പോൾ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും എന്ന് വെച്ച് നിങ്ങൾ ഇങ്ങനെ പിണങ്ങാൻ പാടുണ്ടോ? ഇത് ഒന്നുമില്ലാലും നാടിന്റെ മുഖ്യനും ഗവർണറും അല്ലേ എന്നേ. തങ്ങ് കേന്ദ്രത്തിൽ ചെല്ലുമ്പോ കൈ കൊടുക്കാനുള്ളതല്ലേ. രാജ്ഭവനിലെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ക്ഷീണത്തിലാണ് മുഖ്യൻ. എ കെ ജി സെന്ററിൽ ചെന്നിട്ട് ബാത്റൂമിൽ കയറി രണ്ട് ബക്കറ്റ് പൊട്ടിച്ചെന്നൊക്കെയാണ് കരക്കമ്പി. എങ്ങനെ പൊട്ടിക്കാതിരിക്കും? നവകേരള സദസ്സ് നടത്തി തേഞ്ഞൊട്ടി വന്ന മുഖ്യൻ രാജ്ഭവനിൽ കയറി ചെന്നിട്ട് ഒന്ന് രാജകീയ വരവൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചതാ. ഒരു റീ എൻട്രിക്ക് ശ്രമിച്ചപ്പോൾ പട്ടിത്താറ്റും പുച്ഛവും. ഇതെങ്ങനെ സഹിക്കും ഇത്? എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുഖ്യൻ രാജ്ഭവനിലൊന്ന് കാലുകുത്തി ദിപ്പോൾ എയറിലാണ്. രാജ്ഭവനിൽ ചെന്ന മുഖ്യനെ ഗവർണർ മൈൻഡ് ചെയ്തില്ല. മുഖ്യൻ വിട്ടുകൊടുക്കുമോ? ഡബിൾ ബാരലല്ലേ, മാസിൽ പിടിച്ചൊരൊറ്റ ഇരിപ്പങ്ങിരുന്നു. ചായ സൽക്കാരത്തിന് പോലും നിൽക്കാതെ മുഖ്യൻ ഇറങ്ങി ഇങ്ങി പോന്നടേ. പിന്നെ രാജ്ഭവനിലെ ചായ ഇല്ലാത്തതിന്റെ കുറവാണ്. എന്റെ എ കെ ജി സെന്ററിൽ കിട്ടുവാടേ ഒന്നാം തരം ചായയും പരിപ്പൂടെ. ഗോവിന്ദൻ അവിടെ പരിപ്പോടെ ചുട്ടോണ്ടിരിക്കുവാന്നേ. ആ ഗോവിന്ദൻ അതേ പറഞ്ഞിട്ടുള്ളൂ. കോമഡി അതല്ല. ഇവരുടെ തമ്മിലടി കണ്ടിട്ട് ഒരുമാതിരി ഇച്ചിമുള്ളി അധോലോകം പിള്ളേരുടെ അടി പോലുണ്ട്. നീ എന്റെ റബ്ബർ എടുത്തില്ലേടാ, ഞാൻ മിണ്ടൂല്ലടാ, എന്റെ കട്ടർ താടാ. ഇതങ്ങനെ ലോ ലെവൽ അടികളൊക്കെയാണല്ലോ പടച്ചോനെ ഇത്. മാസ്റ്റർ ടിന്റുമോനും മാസ്റ്റർ ഡുണ്ടുമോനും. അച്ചടാ, ക്യൂട്ട്നെസ് ഓവർലോഡഡ്. ആ ഗവർണർ അങ്ങേര് നാല് നേരം എന്റെ സർക്കാരിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തോന്നാണ്? ഞാൻ ദൂർത്താണ്, ഞാൻ ദൂർത്താണ്. മന്ത്രിമാരുടെ വെറും രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അഞ്ച് ലക്ഷമാണ് ആ മൂപ്പിലാൻ എഴുതി മേടിച്ചത്. ഒരു തുക്കട പന്തലിനും നാല് കസേരയ്ക്കും ഒരു റീത്തിനും, അല്ല റീത്തല്ല ബൊക്കയ്ക്കും. ഏത് വകയിലാണ് അഞ്ചു ലക്ഷം വരുന്നത്? ഒരു എ സി പോലും വെക്കാത്ത പന്തലടെ. ഞാനും എന്റെ പിള്ളേരും ചായ പോലും കുടിക്കാൻ നിന്നില്ല. ആകെ നിന്നത് ഗണേശനും കടന്നപ്പള്ളിയും ശശീന്ദ്രനും മാത്രം. എന്നിട്ടും അഞ്ചു ലക്ഷത്തിന്റെ കണക്ക് ഏത് വകയിലാണെന്ന് എനിക്കൊന്ന് അറിയണം. ഇതാണ് ദൂർത്തെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ നാട്ടുകാർക്ക് അങ്ങോട്ട്. എന്നിട്ട് ഞാൻ ദൂർത്താണെന്ന്. ഞാൻ ഇറങ്ങിപ്പോരാൻ നേരം എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. പിന്നിൽ നിന്നൊരു വിളി, അത് ഞാൻ പ്രതീക്ഷിച്ചു, അതും ഉണ്ടായില്ല. ആ പോട്ടെ, എനിക്ക് വിഷമമില്ല. ചായ പോട്ടെ, രണ്ട് ചപ്പാത്തിയും ദാൽ കറിയേലും തരായിരുന്നല്ലോ, അതെങ്കിലും കിട്ടുമെന്ന് ഞാൻ കരുതി. അവിടെയും ഞാൻ തേഞ്ഞു.
അല്ല, മുഖന്റെ പിള്ളേരല്ലേ പറഞ്ഞത് bloody Sanghi Khan your dal will not cook here എന്ന്. അത് പിന്നെ അങ്ങ് സർവകലാശാല പറഞ്ഞതല്ലേ, അവിടെ വേവൂല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. രാജ്ഭവനിൽ വേവിക്കായിരുന്നല്ലോ. എന്റെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം മേടിച്ചിട്ട്, നിങ്ങൾ കേൾക്കുക, എന്റെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം മേടിച്ചിട്ട് എന്റെ സർക്കാരിലെ പരിപാടി നടത്തിയിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ തരാത്ത ബ്ലഡി ഖാൻ, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും. <laughs> മറക്കൂല ഞാനിത്. ഇഫ്താർ ഒന്ന് വന്നോട്ടെ, വിരുന്ന് നടക്കുന്ന ആ പഞ്ചായത്തിൽ തന്നെ ഞാൻ കാലുകുത്തിക്കൂല. പിന്നെ എന്റെ പിള്ളേരുടെ സത്യപ്രതിജ്ഞ ആയി പോയി, അതാണ് ഞാൻ രാജ്ഭവനിൽ വന്നത്. ഗവർണർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കണം എന്നാണല്ലോ കീഴ്വഴക്കം. ആ കീഴ്വഴക്കം മാറ്റേണ്ടിയിരിക്കുന്നു കേട്ടോ. പാർട്ടി സെക്രട്ടറിയെ ആ പണി ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. അതാകുമ്പോ ഗോവിന്ദൻ ഒരു പണിയാകുമല്ലോ. ആ നല്ലതാ, ഗോവിന്ദൻ അങ്ങനെയും ഒരു പണി കിട്ടട്ടെ. പണി കിട്ടുന്നതിൻ്റെ കുറച്ച് കഥകൾ കൂടി എനിക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ കാണാം.